സിനിമാ സീരിയൽ നടി പ്രവീണയുടെയും മകളുടെയും ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ച് സൈബർ ഇടത്തിൽ നിരന്തരം വേട്ടയാടിയ തമിഴ്നാട് സ്വദേശിയെ പ്രതി ഡൽഹിയിൽ പിടിയിലായി ഡൽഹിയിൽ സ്ഥിരതാമസമാക്കിയ തമിഴ്നാട് സ്വദേശിയായ ഭാഗ്യരാജാണ് അറസ്റ്റിലായിരിക്കുന്നത് നടി പ്രവീണയുടെ പരാതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നുള്ള ഇടപെടലാണ് അതിവേഗം പ്രതിയെ കുരുക്കാനിടയാക്കിയത് സുരേഷ് ഗോപിയുടെ ഇടപെടലിലൂടെയാണ് ഇക്കാര്യം പ്രധാനമന്ത്രി ധരിപ്പിച്ചതെന്ന് നടി പ്രവീണ മറന്നാടനോട് പറഞ്ഞു ഓഡിയോ കേൾക്കാം കംപ്ലൈന്റ് കേരള സൈബർ പോലീസിൽ ഒരു കൂടുതലായിട്ട് മാസങ്ങളിൽ ഓരോ കംപ്ലൈന്റ് പോയിക്കൊണ്ടിരിപ്പുണ്ട് അത് ഞാനും കൊടുക്കുന്നുണ്ട് എന്റെ മകള് കൊടുക്കുന്നുണ്ട് എന്റെ ബ്രദർ കൊടുക്കുന്നുണ്ട് ബ്രദറിന്റെ കുഞ്ഞുണ്ട് പന്ത്രണ്ട് വയസ്സുള്ള പെൺകുഞ്ഞും ആ കുഞ്ഞിനെ പോലും ഈ വ്യക്തി ഈ പെൺ വെറുതെ വിട്ടിട്ടില്ല മോർഫിയെ വളരെ വികൃതമാക്കിയിട്ടാണ് മോർഫിയിന് മാത്രല്ല കൊച്ചു കുഞ്ഞുങ്ങളുടെ പെൺകുഞ്ഞുങ്ങളുടെ എന്റെ കുടുംബത്തിലുള്ള അംഗങ്ങളുടെയും ഒക്കെ എന്റെ സിസ്റ്ററിലും ഉണ്ട് സിസ്റ്റർ വേറൊരു സിസ്റ്ററിലോ ഉണ്ട് അവന്റെ കശ്യമ്പട വൈഫ് ഇതിങ്ങനെ റിസർച്ച് ചെയ്ത് കണ്ടുപിടിച്ചിരിക്കും ആരൊക്കെയാണ് പ്രവീണമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് നോവണമെങ്കിൽ ഞാൻ വേദനിക്കണമെങ്കിൽ എന്റെ ബന്ധുക്കളെ ഉപദ്രവിക്കണമല്ലോ അല്ലെ അവൻ അതാണ് അവന് ആരാധകൻ എന്നുള്ള ഒരു വ്യാഖ്യാനയാണ് ചെയ്യുന്നത് എന്തോന്ന് ആരാധന വേണോ ഒരു തമിഴ്നാട്ടുകാരനാണിത് ഇത് ഒരിക്കലും ഇത് ഒരു അഞ്ചരോ അഞ്ചു വർഷത്തിന് മുൻപ് ഇതുപോലെ കംപ്ലൈന്റ് വന്ന് ഞാൻ ഇതുപോലെ കയറി ഇറങ്ങി കുറേ മാസങ്ങള് എന്റെ വിഷമം കണ്ടിട്ടാണോ എന്തോ ഞാൻ പിന്നെ എ ഡി ജി പി മനോജ് ബ്രഹ്മസൻ ആയിരുന്നു അന്നിരുന്നത് കാരണം ഞാൻ നേരിട്ട് പോയി കണ്ടു പിന്നെ കുറച്ചു മാസങ്ങൾക്ക് ശേഷമാണ് പിന്നെ അറസ്റ്റ് ചെയ്തത് അതുകൊണ്ട് വന്നപ്പം പറഞ്ഞു ഫസ്റ്റ് ക്രിമിനൽ മെന്റാലിറ്റി ഉള്ള ആളാണ് ഇവർക്ക് കാണുമ്പോ അറിയാലോ ഒരു ഒരു ബോഡി ലാംഗ്വേജ് ലാംഗ്വേജൊക്കെ കാണുമ്പോ അറിയാമല്ലോ കുഞ്ഞുങ്ങളെപ്പോലും ഇപ്പൊ കാണുന്നില്ലേ അങ്ങനെ കുഞ്ഞുങ്ങളെപ്പോലും ഉപദ്രവിക്കാൻ മനസ്സുള്ള ഒരാളാണ് അവർക്ക് അമ്മ ഏത് സഹോദരി ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത ആ ടൈപ്പ് ആൾക്കാരുണ്ടല്ലോ നമ്മുടെ സൊസൈറ്റിയിൽ ഒത്തിരി ഉണ്ടല്ലോ അവർക്കതൊന്നും ഒരു മറ്റുള്ളവർ വേദനിക്കുന്നതോ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതോ ഒന്നും അവര് വിഷമിക്കുമല്ലോ ഇങ്ങനെ ചെയ്യാൻ പാടില്ല ഇത് ഉപദേശിച്ച് നേരെയാക്കാൻ പറ്റില്ല കാരണം ആ ബ്രെയിനിൽ അങ്ങനെയാണ് അവന് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് അത് വളർന്ന് വളർത്തിന്റെ ദോഷമാണോ അവനും ജന്മന അങ്ങനെയാണോ ഒന്നും എനിക്കറിയില്ല എല്ലാം ഉള്ളപ്പോ ഞാനിതിന്റെ അച്ഛനോട് സംസാരിച്ചു അമ്മയോട് സംസാരിച്ചു സഹോദരിയോട് സംസാരിക്കുന്നുണ്ട് ഈ വ്യക്തി ആരോടും വലിയ ഒരു സോഷ്യലി ഒന്നും ഒരു ആൾക്കാരുമായിട്ടൊന്നും സംസാരിക്കത്തില്ല പഠിക്കുന്നത് കമ്പ്യൂട്ടർ സ്റ്റുഡന്റ് ആണ് പക്ഷെ ഭാഗ്യരാജെന്നാണ് ഭാഗ്യരാജൻ ഇരുപത്തിനാല് വയസ്സുണ്ട് ഡൽഹിയിൽ ഒരു കമ്പ്യൂട്ടർ സ്റ്റുഡന്റ് ആണ് ഒരു ഞാൻ അറിയാൻ കഴിഞ്ഞ ഒരു ചേരിയിലാണ് ഇപ്പൊ ഞാൻ താമസിച്ചിരുന്നത് എന്നാണ് അപ്പൊ അവിടെ പോയിട്ടാണ് പിടിച്ചത് അറസ്റ്റ് ചെയ്തത് എത്ര അവസാനായിട്ട് ആയിട്ട് അതെ ഞാൻ ഒരുപാട് ഇത് ഒരു ഫോട്ടോ എന്ന് പറഞ്ഞ ഇത് ആയിരക്കണക്കിന് ഫോട്ടോ ദിവസം മുന്നൂറ്റിഅറുപത്തഞ്ച് ദിവസം ഇൻഡു അഞ്ചു വർഷം അല്ലെ അഞ്ചര വർഷം ഇങ്ങനെയാണ് എല്ലാ ദിവസവും ഉച്ചക്ക് ഒരു മണി ആകുമ്പോൾ ഉണ്ടാവും പോസ്റ്റ് അല്ലെ കണ്ട് നമ്മളെല്ലാവരും ആണെങ്കിൽ ഞാനുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കാണ് ഇവനച്ചു കൊടുക്കുന്നത് അപ്പൊ ഞാൻ ഫോളോ ചെയ്യുന്ന ആൾക്കാരെ അല്ലെങ്കിൽ എന്നെ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് ഇതുപോലെ മോർഫ് ചെയ്ത ഫോട്ടോ ബോഡി നെയ്ക്കഡ് ആക്കിയിട്ട് പല പല രാജ്യക്കാരുടെ ഒക്കെ കിട്ടുള്ളൂ ഇതിനകത്ത് അപ്പൊ അങ്ങനെയൊക്കെ ആക്കിയിട്ട് വികൃതമാക്കിയിട്ടാണ് ചെയ്യുന്നത് മഹാവൃത്തിയേറ്റ രീതിയിലാണ് ചെയ്യുന്നത് കുഞ്ഞുങ്ങളുടെ എന്റെ മോളുടെ എനിക്കൊരു കുഞ്ഞാണുള്ളത് അവളുടെ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുഞ്ഞാണ് കോളേജില് ആ കുഞ്ഞിന്റെ ഫോട്ടോ എന്റെ പ്രായമായ അമ്മ എന്റെ സിസ്റ്ററിനോ അവ മരിച്ചു പോയി എന്ന് പറഞ്ഞ ആറയി മാലയൊക്കെ ഇട്ടിട്ട് വേദനിപ്പിക്കുക പ്രവീണ ഡോട്ടർ ഡെത്ത് ഇത് ഒരു അമ്മ അല്ലെങ്കിൽ ഒരു അച്ഛനെ എങ്ങനെ ഒരു കുടുംബക്കാരെ എങ്ങനെ ഇത് കണ്ടുകൊണ്ടിരിക്കുക ദിവസം ഒന്നും ഒരു തവണയായി സഹായിച്ചു രണ്ടു തവണയായി സമയം മൂന്ന് തവണയായി ഇത് ദിവസം ഉണ്ടെന്നുള്ളതാണ് ഇന്നും ഉണ്ട് ഇന്നലെ ഇന്നലെ ഉണ്ടായിരുന്നു ആ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നു അപ്പം ഇത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കയാണ് അപ്പൊ ഞാൻ ഇങ്ങനെ എനിക്കെന്താ അയച്ചായിരുന്നത് അതുകൊണ്ട് ഞാൻ എനിക്ക് കാണാൻ പറ്റത്തില്ല മറ്റുള്ളവർക്ക് അയച്ചു കൊടുത്തിട്ട് അവരാണ് എനിക്ക് അയച്ചായിരുന്നത് അല്ലെങ്കിൽ എന്നെ വിളിച്ചു പറയണത് ഇന്നലെ ഇതുപോലെ എനിക്ക് ഞാൻ ഞാൻ എന്തിനെങ്കിലും ലൈക്ക് ചെയ്തെന്ന് വെച്ചോ ഉടനെ അവരെ ആയിരിക്കും അറ്റാക്ക് ചെയ്യുന്നത് അവർക്കായിരിക്കും ഇത് അയച്ചു കൊടുക്കുന്നത് ഞാൻ എന്തിനെങ്കിലും ഒരു ഒരു ഫോട്ടോ ഫോട്ടോയ്ക്കോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തൊരു പോസ്റ്റ് ഇപ്പോൾ ഞാൻ അതിനൊരു കമന്റ് ഇട്ട് കഴിഞ്ഞാല് ആ കമന്റിന് ഒരു റിപ്ലൈ എന്നൊക്കെ പറഞ്ഞ് വരുമല്ലോ ഈ ഫേസ്ബുക്കില് പിന്നെ ഫോട്ടോ പോസ്റ്റ് ചെയ്യുന്നത് പ്രധാനമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുക്കുകയായിരുന്നു അങ്ങനല്ല ഞാൻ നേരിട്ട് പരാതി കൊടുക്കണം എന്നായിരുന്നു അതായത് നാല് ഒരു കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസം മുൻപേ അതുപോലെ സുരേഷ് ഗോപിയായിട്ട് സംസാരിച്ചിരുന്നു അപ്പൊ കല്യാണത്തിനെ ചേട്ടൻ ഇങ്ങനെ വിളിച്ചായിരുന്നു വരണം എന്നൊക്കെ പറഞ്ഞ് വിളിച്ചിട്ട് ഞാനിതായിട്ട് ഒരു ഇതുവരെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് നേരിട്ട് വേണമെങ്കിൽ പി എമ്മിന് കൊടുക്കാമല്ലോ ഈ ഒരു കാര്യം ചെയ്യാൻ കംപ്ലൈന്റ് കംപ്ലയിന്റ് എഴുതി തരാൻ പറഞ്ഞു ഞാൻ മാറ്റർ ഞാൻ ടൈപ്പ് ചെയ്ത് ചേട്ടന് അയച്ചു കൊടുത്തു ചേട്ടൻ അന്ന് തന്നെ രാത്രി തന്നെ ഇരുന്നിട്ട് പി എമ്മിന്റെ ഓഫീസിലേക്ക് ഇത് അയച്ചു കൊടുത്തു കംപ്ലൈന്റ് പിന്നെ ഇതിന്റെ എന്തോ അതിനുശേഷമാണ് ആക്ഷൻ എടുത്തത് അപ്പം വേണമെങ്കിൽ നേരിട്ട് കാണാൻ പിന്നെ അതൊക്കെ വലിയൊരു ഭാഗ്യല്ലേ എല്ലാ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട പ്രധാനമന്ത്രി അദ്ദേഹത്തെ നേരിലൊക്കെ കാണാന്ന് പറഞ്ഞ ഞാൻ കല്യാണത്തിന് പിന്നെ പോയിരുന്നു അപ്പൊ അപ്പൊ പത്ത് മിനിറ്റ് ഇത് കഴിഞ്ഞിട്ട് അതായത് ഈ അമ്പലത്തിൽ വെച്ചല്ല കാരണം ഇങ്ങനെ ഒരു മാറ്റർ സംസാരിക്കാൻ പറ്റിയ ഒരു സമയമല്ലല്ലോ അത് കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു പത്ത് മിനിറ്റ് ഓഫീസ് അപ്പൊ ത്രിപ്രയറിലെ പ്രോഗ്രാം പെട്ടെന്ന് അത് കൺഫേം ആയതുകൊണ്ട് അദ്ദേഹം ഈ പ്രോഗ്രാം ക്യാൻസലായി ഈ മീറ്റിംഗ് ക്യാൻസലായി പക്ഷെ എന്നാലും സുരേഷേന്റെ മനസ്സിൽ ഇതുണ്ടായിരുന്നു അങ്ങനെ സുരേഷ് ചേട്ടന് എന്ത് ചെയ്യുന്നറിയാമോ അത് നേരിട്ട് കൊടുക്കാൻ പറ്റിയില്ലല്ലോ എനിക്ക് പരാതി അന്ന് തന്നെ രാത്രി തന്നെ ഇരുന്ന് ടൈപ്പ് ചെയ്ത് അങ്ങനെ എന്തോ എനിക്കെ റൂളിൽ ഡീറ്റെയിൽസ് എനിക്ക് അറിയത്തില്ല

തീർച്ചയായിട്ടും ഞാനിത് ഇതെനിക്ക് ഞാനിത് എനിക്കിത് കാസ്പിടിച്ചു എന്നറിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരിക്കും പൊട്ടി കരയുകയാണ് ചെയ്തത് എനിക്ക് ഇപ്പൊ പറയുമ്പോൾ എനിക്ക് ഞാൻ ലൊക്കേഷൻ ഷൂട്ടിംഗ് ലൊക്കേഷനിലാണ് നിൽക്കുന്നത് എന്നെപ്പോലെ ഒരു വ്യക്തിക്ക് ഇതാവുന്ന അവസ്ഥ എങ്കില് അതെ കുഞ്ഞുങ്ങൾ എന്നെ ഉപദ്രവിക്കുന്ന പോലെ അല്ലെ കൊച്ചു കുഞ്ഞുങ്ങള് വീട്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങളെയാണ് ഇവര് ക്രിമിനൽ ഒരു സൈക്കോ ആണ് ഇതിനൊക്കെ എന്ത് പണിഷ്മെന്റ് കൊടുക്കണ്ട നമ്മുടെ നിയമത്തെ പറ്റിയോ ഇവർക്കൊക്കെ എന്താ പണിഷ്മെന്റ് വരുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല ഒരിക്കലും ഇവന് അറസ്റ്റിലായതാണ് എന്നിട്ട് ജാമ്യത്തിൽ പോയിട്ടാണ് ഇത് ഇത്രയും ചെയ്തത് ഈ വർഷങ്ങളോളം ഇത് വീണ്ടും ആവർത്തിച്ച് ഞാൻ പലതാണ് പലതാണ് ഞാനും എൻ്റെ മകളും ഈ കുഞ്ഞിന്റെ അച്ഛനും പല എതിരെ കംപ്ലൈന്റ് കൊടുത്തിട്ടും ഈ ഇവിടെ സൈബർ പോലീസ് സൈഡിൽ നിന്നൊരു ക്ഷൻ ഉണ്ടായില്ലന്നുള്ളതാണ് സത്യം ഞാൻ വിളിച്ചിട്ട് ഇരിക്കുമ്പോ അവര് നല്ല രീതിയിലാണ് എന്നോട് സംസാരിക്കുന്നത് അല്ല മാഡം അത് നോക്കാം പോലീസാണ് അപ്പൊ അതിന് അവർ പറയുന്ന എന്താ വെച്ചാൽ ഇപ്പൊ അവിടെ പിന്നെ പിന്നെ ആവശ്യത്തിന് ഓഫീസേഴ്സ് ഇല്ല അല്ലെങ്കിൽ സാർ ലീവാണ് അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോ ഈ ശബരിമലയിലേക്കൊക്കെ ചിലപ്പോ പോസ്റ്റ് ചെയ്യും ചിലപ്പോ വിഴിഞ്ഞത്തേക്കായിരിക്കും അപ്പൊ ആ സമയത്ത് അവിടെ അധികം ആൾക്കാർ ഉണ്ടാവില്ല പിന്നെ ഒത്തിരി കേസുകൾ ഉണ്ടല്ലോ അത് അതിന്റെ ടൈം അനുസരിച്ച് വരുള്ളൂ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത് ഞാൻ പറഞ്ഞു ഇത് ഒരു തവണത്തെ തെറ്റ് പിന്നെ ഇതല്ല ശേഷിക്കിത് നിങ്ങൾ വിളിക്കുമ്പോൾ ആയിട്ട് എനിക്ക് സംസാരിക്കാനും കഴിയും കേട്ടോ അതാണ് ഇത് ഒരു തവണയല്ല ഇവൻ തെറ്റ് ചെയ്യുന്നത് ഈ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇൻഡു അഞ്ചു വർഷം ഒന്ന് ആലോചിച്ചു ദിവസമുണ്ട് ഡെയിലി ഇവനെടുക ഇവന്റെ ലിങ്ക് എടുക്കാതിരിക്കാൻ വേണ്ടിട്ട് കാരണം ഫസ്റ്റ് അവനെ അറസ്റ്റ് ചെയ്തത് ലിങ്ക് വെച്ചിട്ടാണ് അവൻ എല്ലാവർക്കും അയച്ചു കൊടുത്ത് ടാഗ് ചെയ്യുകയാണ് ചെയ്യുന്നത് ഈ ടാഗ് ചെയ്ത് എല്ലാവരും കണ്ടു അല്ലെങ്കിൽ സ്റ്റോറിയിൽ പോസ്റ്റ് ചെയ്ത് കണ്ടു എന്ന് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനറഞ്ഞ ആ അക്കൗണ്ടേ ഡിലീറ്റ് ചെയ്യാം നമ്മൾ അവനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവൻ ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ട് അടുത്ത ഒരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാം ഒരു എത്ര ഫോൺ നമ്പർ ഉണ്ടെന്ന് എനിക്ക് അറിയാം അത്രയും വെച്ചിട്ട് ഒരു ഈ ഇത് തന്നെ പരിപാടി റിസർച്ച് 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 ചോദിച്ചു കഴിഞ്ഞാൽ പറയണത് പ്രവീണ ഇവരുടെ കുടുംബം നശിക്കണം കുടുംബം ഇങ്ങനെ ശാപവാക്കുകളും എന്നെ കൊല്ലണം എന്നെ മറ്റേത് ചെയ്യണം ഡാഷ് ചെയ്യണം അങ്ങനെ ഇങ്ങനെയാണ് ഇവന്റെ വാർത്തമാനങ്ങളൊക്കെ ഒരു ഇവനിപ്പം പോലീസ് ഇപ്പം പിന്നെ സി എ ഡോഫീസിൽ നിന്ന് വിളിച്ചിരുന്നു സി എസ് ആർ എന്നെ വിളിച്ചു പറഞ്ഞത് അവനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് മാഡം എന്ന് പറഞ്ഞത് അപ്പം ഞാൻ സാറിന് പെട്ടെന്ന് കഴിഞ്ഞ ദിവസം കൂടെ ഒന്നും ഞാൻ വിളിച്ചു വെച്ചപ്പോ ഒന്നും ആയിട്ടില്ലെന്നാണല്ലോ അറിഞ്ഞത് പെട്ടെന്നൊരു മൂമെന്റ് ആയിരുന്നു എന്ന് പറഞ്ഞു അപ്പൊ എനിക്കൊരു സംശയം ഇത് ഈ ഒരു സംഭവമാണോന്നുള്ളത് അങ്ങനെയാണ് സുരേഷ് എന്നെ വിളിച്ചു വെച്ചിട്ടാണ് പറഞ്ഞത് അതെനിക്ക് തോന്നുന്നു അവിടെ ഒരു ഇതാണ് അപ്പൊ എന്താണെൻ്റെ എങ്ങനെയാണോ എന്റെ റൂട്ട് എനിക്ക് അറിയത്തില്ല ഗവൺമെന്റ് ഓഫീസിൽ നിന്ന് സുരേഷ് ഒരു കംപ്ലൈൻറ് കൊടുത്തു എന്റെ പരാതി അയച്ചു പക്ഷേ പറഞ്ഞു അപ്പൊ അവിടുന്ന് എനിക്ക് തോന്നുന്നു ഇവിടുത്തെ ഞാൻ കുറെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം അറ്റാക്ട് ചെയ്തായിരുന്നു അതെല്ലാം അയച്ചു കൊടുത്തു നിത്യാ നമ്മുടെ സൈബർ ഇവിടെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടാവണം കേരള സൈബർ എന്തുകൊണ്ടിത് ഇത്രയും വർഷമായിട്ട് ഇത് മൂവ് ചെയ്യുന്നില്ല എന്നുള്ളത് കുറിച്ച് ചോദിച്ചിട്ടുണ്ടാവണം അതുകൊണ്ടായിരിക്കണം പെട്ടെന്നൊരു ഇത് വന്നത് എന്നാലും ഇത് വരാൻ സാധ്യതയില്ല